ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഡിസംബർ ഇരുപത്. എല്ലാ വിജയത്തിൻ്റെ പിന്നിലും ഒരു എഫേർട്ട് ആൻഡ് സപ്പോർട്ട് ഉണ്ടാവുമല്ലോ. നമ്മുടെ പഞ്ചായത്തിലെ കർഷകർക്ക് വേണ്ടി ഈ കഴിഞ്ഞ നവംബർ ഇരുപത്തൊന്നാം തീയതി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൻ്റെ കീഴിൽ കൃഷിഭവൻ വേങ്ങാടൊരുക്കിയ ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ്, ലെയറിംഗ് എന്നീ സസ്യപ്രജനന മാർഗങ്ങളെക്കുറിച്ചുള്ള ഏകദിന പരിശീലന പരിപാടിയിൽ നിന്ന് കിട്ടിയ അറിവും സപ്പോർട്ടും എന്നിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ കഴിയും. അങ്ങനെ പരിശീലന പരിപാടിയിൽ നിന്ന് കിട്ടിയ ബഡ്ഡിംഗ് ഗ്രാഫ്റ്റിംഗ് ടെക്നിക്സ് ചില ഹോർട്ടിക്കൾച്ചറൽ വിളകളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാകുമെന്ന അറിവും പരിശീലന ക്ലാസ്സിൽ നിന്ന് കിട്ടിയ പ്രായോഗിക അറിവും ഉപയോഗിച്ച് നവംബർ ഇരുപത്തിനാലാം തീയതി തന്നെ ചെമ്പരത്തിച്ചെടിയിൽ ഗ്രാഫ്റ്റിങ്ങും തെറ്റിച്ചെടിയിൽ ബഡ്ഡിങ്ങും ചെയ്തിരുന്നു. അതായത് ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ് എന്നിവയെക്കുറിച്ച് കണ്ടറിവും കേട്ടറിവും ഉണ്ടെങ്കിലും സ്കൂൾ തലത്തിൽ തന്നെ ഇതൊരു പഠന വിഷയമാക്കിയിട്ടും ഇതുവരെ ഒന്ന് ചെയ്തു നോക്കാൻ പറ്റിയില്ല. ഈ ചെടികളിൽ ഗ്രാഫ്റ്റ് ചെയ്യാനും ബെഡ് ബഡ് ചെയ്യാനുമുള്ള ആദ്യത്തെ പരിശ്രമം തന്നെയാണ് എൻ്റെ ആദ്യ വിജയം. ഇന്നേക്ക് ഈ ചെടികളിൽ ഗ്രാഫ്റ്റ് ആൻഡ് ബഡ് ചെയ്ത് ഒരു മാസത്തോളമായി. ഈ സസ്യപ്രജനന രീതി എത്രത്തോളം വിജയിച്ചു എന്ന് നമുക്കൊന്ന് നോക്കാം. ഗ്രാഫ്റ്റിങ്ങിന് മണ്ണിൽ നിൽക്കുന്ന ചെടിയുടെ ഭാഗത്തെ സ്റ്റോക്ക് എന്നും ഒട്ടിക്കുന്ന കമ്പിനെ ഒട്ടുകമ്പ് അല്ലെങ്കിൽ സയോൺ എന്നുമാണ് വിളിക്കുന്നത്. ഇവിടെ സ്റ്റോക്കായി ഇരട്ട ദളങ്ങളുള്ള റോസാപ്പൂ പോലുള്ള ചെമ്പരത്തി ചെടിയിൽ ഒട്ടുകമ്പായി എടുത്തിരിക്കുന്നത് വർഷം മുഴുവൻ പൂക്കൾ തരുന്ന ചുവന്ന അഞ്ചിതൾ ചെമ്പരത്തിയുടെ ഇളംതണ്ടാണ്. അതായത് തൈകളാവശ്യമായ മാതൃവൃക്ഷത്തിൻ്റെ ചെറുശിഖരങ്ങൾ മുറിച്ച് മറ്റൊരു തൈയിൽ വളർത്തിയെടുക്കുന്ന രീതിക്കാണ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഈ മികച്ച തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ് രീതിയാണ് നല്ലതെന്ന് പറയുന്നു. ഞാനും ആ രീതി തന്നെയാണ് പ്രയോഗിച്ചത്. നമുക്ക് ഇവിടെ ശ്രദ്ധിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു മാസത്തോളമായിട്ടും സിയോണ് വാട്ടമില്ലാതെ പച്ച നിറത്തോടുകൂടി തന്നെ റൂട്ട് സ്റ്റോക്കിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നത് കാണാം. ഇതിൽ നിന്ന് തന്നെ ഉറപ്പിച്ചു പറയാം, എൻ്റെ വിജയം എഴുപത് ശതമാനത്തിലേക്ക് എത്തിയിരിക്കുന്നുവെന്ന്.
ഇനി നമുക്ക് ബഡ് ചെയ്ത് വെച്ച തെറ്റിച്ചെടിയെ നോക്കാം. അതായത് ഒരു ചെടിയിൽ നിന്ന് ചെറിയ മുകുളങ്ങൾ ശേഖരിച്ച് മറ്റൊന്നിൽ വളർത്തുന്ന ഒരു പ്രക്രിയയാണ് ബഡ്ഡിങ്. ഞാനിവിടെ പ്രയോഗിച്ചത് മുകുളം ഉപയോഗിച്ച് പാച്ച് ബഡ്ഡിങ്ങാണ്. ഈ ഓറഞ്ച് നിറത്തിലുള്ള തെറ്റിച്ചെടിയിൽ, അതായത് ഈ റൂട്ട് സ്റ്റോക്കിൽ എപ്പോഴും പൂക്കൾ തരുന്ന ചുവന്ന പൂക്കളോട് കൂടിയ എക്സോറ ചെടിയുടെ ഇളം തണ്ടിലുള്ള മുകുളമാണ് ഒട്ടിക്കാൻ ഉപയോഗിച്ചത്. ഈ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് താഴെ നിന്ന് മുകളിലോട്ട് ചുറ്റിയെടുത്ത് വെള്ളം കയറാത്ത രീതിയിൽ നല്ലതുപോലെ ടൈറ്റായി ചാക്ക് നൂലുകൊണ്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കാണാൻ പറ്റും. പിന്നെ പെട്ടെന്ന് മുള വരാനും ഹ്യൂമിഡിറ്റി നിലനിർത്താനും വെള്ളമൊഴിച്ച് ചെറിയ നനവോടെ ഉള്ള ഒരു പ്ലാസ്റ്റിക് കവർ ഈ ബഡ് ചെയ്തതും ഗ്രാഫ്റ്റ് ചെയ്തതുമായ സ്റ്റോക്കുകളിലേക്ക് കമിഴ്ത്തി വെച്ചിരിക്കുന്നതാണ്. ഇത് എളുപ്പത്തിൽ, അതായത് ഹ്യൂമിഡിറ്റി നിലനിർത്തി എളുപ്പത്തിൽ മുള വരാൻ സഹായിക്കും. ഈ പരിശീലന പരിപാടിയിൽ നിന്ന് നമുക്ക് കിട്ടിയ അറിവും സപ്പോർട്ടും ഉപയോഗിച്ച് വളരെ പെർഫെക്റ്റായി തന്നെ എല്ലാം ചെയ്യാൻ കഴിഞ്ഞു. മാത്രമല്ല, ഈ ബഡ് ചെയ്ത മുകുളത്തിൽ നിന്ന് മുള പൊട്ടി തണ്ട് നല്ല പച്ച നിറത്തോടുകൂടി തന്നെ ഫ്രഷായി കാണുന്നുണ്ടല്ലോ. ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ് ഇത് തന്നെയാണ് നമ്മുടെ വിജയം. Yes, behind every beautiful transformation lies hard work and passion. It is true. Thank you, thank you very much.